പ്രിയമുള്ളവരെ, K L P village ന്യൂസിലൂടെ ഇന്ന് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത് എൻ്റെ ഗ്രാമത്തിൽ നടന്ന ഒരു സമൂഹ നോമ്പ് തുറയുടെ കാഴ്ചകളാണ്. ഒത്തിരി പ്രത്യേകതകൾ ശ്രദ്ധയിൽപ്പെട്ട ഈ നോമ്പ് തുറ സംഘടിപ്പിച്ചത് Kalpakanchery Manjachola Cameo Arts and Sports ക്ലബ്ബാണ്. ഒത്തിരി രസകരമായ കാഴ്ചകളാണ് തുടർന്ന് വരാനുള്ളത്. എന്തായാലും Cameo Arts and Sports ക്ലബ്ബാണ് ഇപ്പോൾ നിങ്ങളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവരുടെ നിയമാവലി അവരുടെ ചുമരിൽ തന്നെ വ്യക്തമായിട്ട് പുറത്തുനിന്ന് അങ്ങോട്ട് കടന്നു വരുന്ന ആർക്കും കാണാൻ പറ്റുന്ന രീതിയിൽ തൂക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അവരുടെ സഹപ്രവർത്തകൻ മരണപ്പെട്ടു പോയിരുന്നു, അവൻ്റെ ഓർമ്മക്കായുള്ള ഒരു ഫോട്ടോ. അവർ നേടിയെടുത്ത ട്രോഫികളും മറ്റുമായി ബന്ധപ്പെട്ട് ഷോക്കേസിൽ നിരനിരയായിട്ട് നിരത്തി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ക്യാരം ബോർഡ് സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഈ നോമ്പ് തുറക്ക് ആവശ്യമായ മുഴുവൻ വിഭവങ്ങളും ഈ ക്ലബിൻ്റെ മെമ്പർമാർ തന്നെ ഒരുക്കിയതാണ്. എന്തായാലും ഇഫ്താർ വിരുന്നിൻ്റെ വേദിയിലേക്ക്, ആ കോമ്പൗണ്ടിലേക്ക് നമ്മളിവിടെ കിടക്കുകയാണ്. ഇനിയാണ് ഇവിടെ നിന്നുള്ള കാഴ്ചകൾ നമുക്ക് കാണാനുള്ളത്. ഈ ക്ലബിൻ്റെ പ്രസിഡൻറ്റും എൻ്റെ പ്രിയ സുഹൃത്തുമായ അഷറഫ് ഭായിയുടെ വീട്ടുമുറ്റത്ത് വെച്ചാണ് നോമ്പ് തുറ ഇവർ പ്ലാൻ ചെയ്തിട്ടുള്ളത്. കാര്യം അതിനുള്ള സൗകര്യങ്ങളൊക്കെ ആ വീട്ടുമുറ്റത്ത് റെഡിയാണ്. ജ്യൂസ് റെഡിയാകുന്നു, അതുപോലെ തന്നെ ബിരിയാണി, അതുപോലെ തന്നെ ടേബിളുകളിൽ നോമ്പ് തുറക്ക് ആവശ്യമായ കാര്യങ്ങളൊക്കെ വിഭവങ്ങൾ നിരത്തുന്ന തിരക്കിലാണ്. അദ്ദേഹത്തിൻ്റെ വീട്ടുമുറ്റത്തുള്ള ഒരല്പം ചെടികളും മറ്റൊക്കെയാണ്, അതും അവർ ലൈറ്റ് കൊണ്ട് അലങ്കരിച്ചിട്ടുണ്ട്. എന്തുകൊണ്ടും ഈ നാടിൻ്റെ ഒരു ഉത്സവമായിട്ട് തന്നെ ഈ നോമ്പ് തുറയെ അവർ കൊണ്ടാടുന്നു എന്നുള്ളതാണ്. സർവ്വമതസ്ഥരും ഒരുമിച്ച് ഒത്തൊരുമയോടുകൂടെ തോളോട് തോട് ചേർത്ത് ഈ നോമ്പ് തുറ കെങ്കേമമാകാൻ പോവുകയാണ്. കാലിയായ ടേബിളുകളൊക്കെ നിറഞ്ഞു കവിയുന്നത് ഒരല്പം കൂടി മുന്നോട്ട് പോകുമ്പോൾ മാന്യപ്രേക്ഷകർക്ക് കാണാൻ സാധിക്കും. മുതിർന്നവരെ പോലെ തന്നെ കുട്ടികളും അവരവരെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. കുട്ടികൾക്ക് ചില അഭിപ്രായങ്ങൾ ചോദിച്ച ചോദിച്ച സമയത്ത് അവർ നമുക്ക് നൽകിയ മറുപടിയുണ്ട്. അതിന് മുന്നോടിയായിട്ട് ഇവിടുത്തെ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇവിടെ എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നുള്ള അഭിപ്രായം നമുക്കൊന്ന് കേട്ട് നോക്കാം. ഇത് ഞങ്ങളുടെ കൽപ്പകഞ്ചേരി ഗ്രാമപഞ്ചായത്തിൻ്റെ ബഹുമാന്യനായ വൈസ് പ്രസിഡന്റ് അടിയാട്ടിൽ ബഷീർ സാഹിബ്. എന്തായാലും കാമിയോ ക്ലബിൻ്റെ നോമ്പ് തുറനെ കുറിച്ച് എന്താണ് വൈസ് പ്രസിഡന്റ് പറയാനുള്ളത്?
Cameo Arts and Sports Club വളരെ സ്തുത്യർഹമായ സേവനം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ക്ലബ്ബാണ്. സാമൂഹിക സാംസ്കാരിക രംഗങ്ങളിലൊക്കെ എല്ലാ നിലക്കും ഇടപെട്ടുകൊണ്ട് പ്രവർത്തിക്കുന്നു. ഇപ്പോൾ എല്ലാവരെയും വിളിച്ച്, നാട്ടിലെ എല്ലാ ആളുകളെയും വിളിച്ച് നോമ്പ് തുറ സംഘടിപ്പിച്ചിരിക്കുകയാണ്. ഇത് തികച്ചും മാതൃകാപരമാണ്, അനുകരിക്കണമെന്ന്.
Thank you. ഇത് കാമിയോയുടെ എന്താണ് ഭാവിയുടെ വാഗ്ദാനങ്ങളാണ്? ഏഹ് എന്താണ് ഫേവറേറ്റ് കളി? ഏതാ, ഫുട്ബോളോ അതോ ക്രിക്കറ്റോ? പറ പറ പറ. ഫുട്ബോളോ ക്രിക്കറ്റോ? ഏതാ പറഞ്ഞത്? മോനെന്താ മോനേതാ ഇഷ്ടം? ഏ ആ അതാ ക്രിക്കറ്റിൻ്റെ ആളാ. അപ്പം cricket ഇഷ്ടപ്പെട്ട ആളാ. ഇനി ഫുട്ബോളിന് ആൾക്കാരില്ലേ? ഫുട്ബോളിന് ആൾക്കാരില്ലേ? മോനെ ഫുട്ബോളിൻ്റെ ആളാ? ആ, ഫുട്ബോൾ ഇഷ്ടപ്പെട്ട സ്റ്റാർ ആരാണ്?
റൊണാൾഡോ.
റൊണാൾഡോ. വെറും റൊണാൾഡോ, ക്രിസ്ത്യാനോ റൊണാൾഡോ? ക്രിസ്ത്യാനോ. അപ്പൊ നെയ്മറിന് ആൾക്കാരില്ലേ? നെയ്മറിന് ആൾക്കാരില്ല? ഏഹ് മെസ്സിക്ക് ആൾക്കാരില്ലേ? ആരാ മെസ്സിന്റെ ഫാൻസ്? കേട്ടാ, മെസ്സിക്ക് ആൾ.
ഇവനെ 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 ഇതാ മെസ്സി, ഇതാ മെസ്സി, ഇതാ ഇവിടെ.
ഇപ്പൊ മെസ്സിക്ക് ആളെ കിട്ടി, നെയ്മർ നെയ്മർക്ക് ആളെ കിട്ടി അല്ലേ? അല്ല, ക്രിസ്ത്യാനോ ആളെ.
ഞാൻ നെയ്മർ.
ക്രിസ്ത്യാനോ റൊണാൾഡോ, ഇതൊക്കെ ക്രിസ്ത്യാന്റെ ആൾക്കാരും മെസ്സിൻ്റെ ആൾക്കാരാണ് കേട്ടോ. ഇത് മെസ്സിൻ്റെ ആളാ?
ഇവരോട് ചോദിച്ചു.
അത് ഇത് മെസ്സിൻ്റെ ആള്. മെസ്സിൻ്റെ ആളാണോ? അപ്പൊ നെയ്മറിൻ്റെ ആളില്ല? ആരാ നെയ്മറിൻ്റെ ആള്? ആ, അപ്പൊ ഓക്കെ ഓക്കെ. അല്ലെങ്കിൽ എന്താ അറിയോ, ഇപ്പൊ എല്ലാവരും മെസ്സിയും ക്രിസ്ത്യാനോ ആയി കഴിഞ്ഞാൽ നെയ്മറിന് പ്രശ്നമല്ലേ, നെയ്മറിൻ്റെ ഫാൻസുകാർക്ക് പ്രശ്നമാണ്. അപ്പൊ നെയ്മറിൻ്റെ ആളാണ് കേട്ടോ. ശരിക്കും കണ്ടാലും. മോനെ പേരെന്താ? ഏ, ബാസിം. ആ, ബാസിം നെയ്മറിൻ്റെ ആളാണ് കേട്ടോ. ഇതാ ഈ ഇരിക്കുന്ന ആൾക്കാർ, നിങ്ങൾ ഫുട്ബോളിന്റെ ഒപ്പന്റെ പറഞ്ഞാൽ ഏതിൻ്റെ ആൾക്കാരാ? ആ, ഇവര് ഫുട്ബോളിന്റെയും ക്രിക്കറ്റിന്റെ ആൾക്കാരല്ലേ, ഇവര് ഒപ്പനന്റെ ആൾക്കാരല്ലേ? ഒപ്പന്റെ ആൾക്കാരല്ലേ? പേര് പറഞ്ഞേ, പേര് പറഞ്ഞേ. അമാന ആസ്മി. ആ, ഇതോ ആരാണ് പുതിയ ഒപ്പനയില്? ആ, അല്ലല്ലേ, വേറെ ആൾക്കാരാണല്ലേ? ആ, അങ്ങനെയാണ്. കുട്ടി ഒപ്പനന്റെ ആളാ? ഒപ്പന്റെ ആളാ? ആ, അവള് ഒപ്പൻ. ആ, അവള് ക്ലാസ് പഠിച്ചിട്ടുണ്ടെങ്കിൽ ഒപ്പന്റെ ആളാണല്ലേ? ആ, ഒരാള് ഒരാള് ബാഫക്കിലും ഒരാൾ ഫാറൂഖിലാണ് അല്ലേ? എത്രാം ക്ലാസ്സിലാണ് പഠിക്കണേ? ഒന്നാം ക്ലാസ്സിൽ. പിന്നെ ഞാൻ ഒരു ചോദ്യം ചോദിക്കട്ടെ, ഇഷ്ടപ്പെട്ട വിനോദം ഏതാ? ഫുട്ബോളാണോ അതോ പറഞ്ഞേ oppana? Oppana. ആ, ഇവർക്ക് ഇഷ്ടപ്പെട്ട വിനോദം എന്ന് വെച്ചാൽ ഫുട്ബോളൊന്നുമല്ല, ക്രിക്കറ്റും അല്ല അല്ലേ? ഒപ്പനയാണ് അല്ലേ? ഒപ്പനയാണ്. ഇയാൾക്കോ? oppana. മോളെ പേര് പറഞ്ഞാ? ഫിൽസ. ഫിൽസ മറിയം എന്നുള്ള അടിപൊളി പേരൊക്കെ ഉണ്ട് ഓൾക്ക്. ഒപ്പനൻ്റെ ആളല്ലേ? അപ്പൊ ആരാ പുതിയ? പുതിയനൊക്കെ വേറെ ആൾക്കാരൊക്കെയാണല്ലേ? ഏഹ്, മോളെ ബാഫയ്ക്ക് പഠിക്കുന്ന ഇയാളെ ഫാറൂഖിലല്ലേ? oppana കളിക്കലുണ്ടോ? കളിച്ചിട്ടുണ്ടോ? കളിക്കലൊന്നുമില്ല. പക്ഷേ ആ ആ ഓക്കെ ഓക്കെ.
പ്രിയമുള്ളവരെ, കുട്ടികളുമായിട്ട് ഒരൽപ്പം സൗഹൃദ സംഭാഷണത്തിന് പോയതാണ്. അവയിൽ അവയിൽ പെൺകുട്ടികളുടെ ഭാഗത്തുള്ള കൂടുതൽ ആളുകളും ഡാൻസിൻ്റെയും ഒപ്പനയുടെയും ആളുകളാവുമ്പോൾ ആൺകുട്ടികളുടെ ഭാഗത്തുള്ളവർ ഭൂരിപക്ഷം ഫുട്ബോളിൻ്റെ ആളുകളാണ്. അത് കഴിഞ്ഞാൽ പിന്നെ ക്രിക്കറ്റിൻ്റെ ആളുകളാണ്. എന്തായാലും അടുത്തതായിട്ട് ഈ ക്ലബിൻ്റെ പ്രസിഡൻറ്റും മറ്റു ഭാരവാഹികളും നമ്മോട് സംസാരിക്കുന്നുണ്ട്. അതാണ് ഇനി കേൾക്കാനുള്ളത്.
അപ്പോൾ കാമിയോ ആർട്സ് ആൻഡ് സ്പോർട്സിൻ്റെ സെക്രട്ടറി ആരാണ്?
അപ്പോൾ പിന്നെ താൽക്കാലികമായിട്ട് ചാർജ് കൊടുത്തതാണ്. ഞങ്ങൾ അടുത്ത അടുത്ത ഒരു പൊതു പിന്നെ ജനറൽ ബോർഡ് കൂടിയതിന് ശേഷം ആ, പിന്നെ സെക്രട്ടറിനെ ഇനി ഔദ്യോഗിക സെക്രട്ടറിനെ.
ചാർജ് കൊടുത്താണ്. ആ ആ ആ ഔദ്യോഗികമായിട്ട് തെരഞ്ഞെടുക്കുള്ളൂ. അപ്പോൾ എന്തായാലും സെക്രട്ടറി ഗൾഫ് പോയാൽ പോലും ഞാനിവിടെ വന്നപ്പോൾ ഞാൻ തന്നെ അത്ഭുതപ്പെടുന്ന രീതിയിലുള്ളൊരു വിപുലമായ സംവിധാനമാണ് ഒരുക്കിയിട്ടുള്ളത്.
ആ ഉം.
ഇത്രയേറെയുള്ള ആളുകൾക്ക് എന്താ പറയുക, പറക്കാനുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ടല്ലോ. അപ്പോൾ നമ്മുടെ ഗ്രാമത്തിലാണ് പരിപാടി നടക്കുമ്പോൾ എന്തൊക്കെയാണ് Cameo arts and sports club മുന്നോട്ട് വെക്കുന്ന ആശയങ്ങൾ എന്തൊക്കെയാണ്? മെയിനായിട്ട് സ്പോർട്സ് ആണ്.
ഞങ്ങളാദ്യം തുട ആ തുടക്കത്തിൽ ഇത് ഒരു വെറും ഒരു കളീൻ്റെ ഒരു cricket കളിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയ ഒരു ക്ലബ്ബായിരുന്നു.
ഓക്കെ, നെക്സ്റ്റ്.
പിന്നെ അതിന് ശേഷമാണ് പിന്നെ ഇങ്ങനെ പിന്നെ ഇതിലൊക്കെ കൂടി ഇങ്ങനെ കുറച്ചൊക്കെ പൊതു പ്രവർത്തനത്തിലൊക്കെ സജീവമായിട്ട് ഇങ്ങനെ ഞങ്ങളിങ്ങനെ
ആ ആ പൊതുപ്രവർത്തനത്തിലേക്ക് വന്നു. ഇപ്പോൾ തൊട്ടടുത്ത സമയത്ത് Manjachola G M L P സ്കൂളിൻ്റെ നൂറാം വാർഷികം നടന്നു. അതിൽ അത് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു പങ്ക് നിങ്ങളെ കാമിയോ
അതിലും ക്ലബിൻ്റെ കാമിയോ ആ ആ പരിസരത്ത് എന്ത് പരിപാടി ഉണ്ടെങ്കിലും അത് സജീവമായിട്ട് കമ്മ്യൂണിൻ്റെ ആൾക്കാർ അവിടെ ഉണ്ടാവും.
വഹിച്ചിട്ടുണ്ട്. അത് തൊട്ടടുത്ത ക്ലബ്ബുകളും ആ കാമിയോൻ്റെ ആൾക്കാരവിടെ ഉണ്ടാവും. അപ്പോൾ നിങ്ങളെ പ്രസിഡന്റാണെന്ന് തോന്നുന്നുണ്ട് അല്ലേ?
പ്രസിഡന്റ് അജ്മനാന്ത് പ്രസിഡന്റ്.
പക്ഷേ പ്രസിഡന്റ് വലിയ സേവനം അവിടെ നടത്തിയിട്ടാ.
ആ.
ഈ ഒരു അവസരത്തെ നമുക്ക് നമ്മളൊരു വീട്ടിലെ പ്രസിഡന്റും കൂടെ ആയ സ്ഥിതിക്ക് മറന്നുകൂടാൻ പറ്റാത്ത കാര്യമാണ്.
ഉം.
അപ്പോൾ അങ്ങനെ ഒത്തിരി നന്മകളുള്ള പ്ര- പ്രത്യേകിച്ച് ഇന്നത്തെ ഈ ഒരു സമൂഹത്തിൽ, ഇന്നത്തെ കാലഘട്ടത്തിൽ ക്ലബ്ബുകൾ, സ്പോർട്സ് പരസ്പര സൗഹാർദ്ദം കൂട്ടി യോജിപ്പിക്കാൻ വലിയ പങ്ക് വഹിക്കുന്നുണ്ടെന്നുള്ളതാണ്.
ഉം.
കാരണം കളിയുടെ ലോകത്ത് നമുക്ക് മറ്റുള്ള ചിന്തകളില്ല എന്നുള്ളതാണ്.
ഇല്ല ഇല്ല.
അവിടെ എല്ലാവരും നമ്മൾ എല്ലാം മറന്ന് പ്രവർത്തിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ അത്തരം മേഖല കൊണ്ട് ലോകത്ത് പല പല കാര്യങ്ങൾക്കും അല്ലെങ്കിൽ പല പല വിഷയങ്ങൾക്കും പരിഹാരം ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ട്. എന്തായാലും ക്യാമിയോൻ്റെ നേതൃത്വത്തിൽ നടക്കുന്ന ഈ വിപുലമായ നോമ്പ് തുറയിൽ എല്ലാ മതവിഭാഗക്കാരും ഇവിടെ ജാതിയില്ല, രാഷ്ട്രീയമില്ല, വേർ മറ്റുള്ള വേർതിരിവുകളൊന്നുമില്ല, എല്ലാവരും കൂടെ ഒരുമിച്ച് കൂടാ.
ആ പങ്കെടുക്കുന്നുണ്ട്. ആ. ഉം.
ഇനി പ്രസിഡന്റ് എന്ന് പ്രത്യേകിച്ച് പറയണ്ട. ഈ പ്രസിഡന്റിന് ഒരു പ്രത്യേകത ഉണ്ട്.
പ്രസിഡന്റ്
അപ്പോൾ പ്രേക്ഷകർ ശ്രദ്ധിക്കുക, ഈ പ്രസിഡന്റ് ഒരു പ്രത്യേകത ഞാൻ എന്താണെന്ന് ഞാൻ ആദ്യം ഒന്ന് നിങ്ങളെ ബോധിപ്പിച്ചറിയും. മൈക്കൊന്ന് ക്ലിപ്പ് ചെയ്യട്ടെ. അതായത് ഇദ്ദേഹം ഒരേ ഒരേ സമയത്ത് പള്ളിയുടെ സെക്രട്ടറി, അതുപോലെ തന്നെ സ്പോർട്സ് ജനറൽ സെക്രട്ടറി, വെറും സെക്രട്ടറി അല്ല, ജനറൽ സെക്രട്ടറിയാണ്.
സെക്രട്ടറിയാണ്, ജനറൽ സെക്രട്ടറി.
അതുപോലെ തന്നെ ആ, നമ്മുടെ സ്പോർട്സ് മേഖലയിലേക്ക് വരുമ്പോൾ CAMEO ARTS & SPORTS CLUB-ൻ്റെ പ്രസിഡന്റാണ്. അവിടെ സെക്രട്ടറിയാണ്, ഇവിടെ പ്രസിഡന്റാണ്. അപ്പോൾ എന്താണ് പറയാനുള്ളത്?
പ്രത്യേകിച്ച് വല്ല നല്ല രൂപത്തിൽ
ഉം, ഉം,
പൊതുപ്രവർത്തനങ്ങളിലും അതേമാതിരി ചാരിറ്റി ആയിട്ടുള്ള പ്രവർത്തനങ്ങളിലും സ്പോർട്സ് പരമായിട്ടുള്ള എല്ലാ മേഖലയിലും കഴിവ് തെളിയിച്ചു പോകുന്ന ഒരു ക്ലബ്ബാണ് കാമിയോ ക്ലബ്ബ്.
ഉം, ഉം, ഉം.
കാമിയോ ക്ലബിൻ്റെ ഉത്ഭവം ലമക്ക് ക്ലബിൽ നിന്ന് തന്നെയാണ്. ആദ്യം ലമക്ക് ക്ലബ്ബായിരുന്നു ഉണ്ടാക്കിയിരുന്നത്. അതിൽ നിന്ന് ചില
ക്ലബ്ബും ഞങ്ങളെ ഉണ്ടാക്കിയിട്ടുണ്ട്.
ആ ഒക്കെ ഉണ്ടാക്കിയ.
അത് എൻ്റെ അഭിപ്രായത്തെ വ്യത്യാസങ്ങൾ വന്നപ്പോൾ അങ്ങനെയാണ് കാമിയോ രണ്ടായിട്ട്
ആ
കളിയില് കളിയിൽ ചെറിയ വ്യത്യാസം ഉണ്ടായപ്പോ
ലമക്കും കാമിയോ രണ്ടായിട്ട് മാറിയത്.
ആ
അങ്ങനെ വന്ന ക്ലബ്ബാണ് കാമിയോ.
ഉണ്ടാക്കിയതാണ്.
രണ്ടിൻ്റെ
അപ്പോൾ ആദ്യം ഇവിടെ വന്ന മനുഷ്യരെ വന്ന ക്ലബ്ബ് ലമക്കാണ്.
അന്ന് ലമക്കാണ്.
പിന്നെ
അത് അതിൻ്റെ ഉത്ഭവം ഞങ്ങൾ തന്നെയാണ് തുടങ്ങി വെച്ചത്.
തുടങ്ങിച്ചത് ഈ രണ്ടാൾക്കാരാണ്.
അതിമെന്നാണ് പിന്നെ ഈ രണ്ടായിരം അഭിപ്രായ വ്യത്യാസത്തിൻ്റെ അടിസ്ഥാനത്തിൽ ആണ് രണ്ടായി മാറിയത്.
ആ ആ
പിന്നെ നമ്മളെ ഈ പ്രസിഡന്റ് പ്രത്യേകത എന്താ വെച്ചാല്
ഇപ്പോൾ
ആ
എന്തൊരു സംഗതി ഏറ്റെടുത്താലും അത് വെടിപ്പായിട്ട് ചെയ്യും.
അല്ല, അത് സംശയമില്ലാത്ത കാര്യം, അത് പ്രൂവ് ചെയ്താണ്.
അതിന് പിന്നെ യാതൊരു അപ്പീലും
അതുകൊണ്ടൊക്കെയുള്ള ഈ ഒരു പ്രായത്തിൽ തന്നെ പള്ളിയുടെ സെക്രട്ടറി സ്ഥാനമൊക്കെ ആടെ ഏൽപ്പിച്ചു കൊടുത്തത്.
അങ്ങനെ ആ ആ പിന്നെ പിന്നെ കൊല്ലം തോറും ഒന്ന് മെച്ചപ്പെടാന്നല്ലാതെ നമ്മൾ പിറകോട്ട് അടിച്ചിട്ടില്ല.
ഉം, ഉം, ഉം. പിന്നെ അത് മാത്രമല്ല, അത് ഒരു ക്ലബിന്റെ പ്രസിഡന്റാകെ യോഗ്യതയുള്ള ആളാണ്. നന്നേ ചെറുപ്പം മുതൽ സ്പോർട്സ് മേഖലയിൽ സജീവമായിരുന്നു.
എല്ലാം കൊണ്ടും എല്ലാം കൊണ്ടും
ഏഹ് ഇവിടെയൊക്കെ ഇപ്പോഴത്തെ കുട്ടികൾ ജിമ്മും കളിച്ച് മസിൽ വീർപ്പിക്കുന്നതിന് മുമ്പ് വർഷങ്ങൾക്ക് മുമ്പ് അത് മനസ്സിലാക്കിയതും അതിന്റെ
ആ
അല്ല മുസ്ലാ ലത്തീഫ് ലത്തീഫിനെ ഞാൻ പരിചയപ്പെട്ടത് അവിടുന്നാണല്ലോ.
സാധ്യതകൾ തിരിച്ചറിഞ്ഞ ആളും കൂടിയാണ്. അങ്ങനെയൊക്കെയുള്ള അഷ്റഫ് ഭായി ഞങ്ങൾ പരിചയപ്പെട്ട അവിടെ നിന്നാണ്. മലബാർ ജിമ്മ് ഇവിടെ നിന്നല്ലായിരുന്നു, മലബാർ ജിമ്മ് താഴെ
ആ
ആ ഉച്ചക്കുണ്ട് ഞങ്ങളൊക്കെ ഞങ്ങളൊക്കെ ഒരുമിച്ച് തന്നെയാണ്.
തെച്ചിക്കുണ്ടിലൊക്കെ ആയിരുന്നു. ആ ഹാ ഒരു ശേഷം. അപ്പൊ എന്തായാലും ഒരുപാട് സന്തോഷം.
അത് വാ
അപ്പൊ ഞാൻ ഇതൊക്കെ ഒന്ന് പകർത്തട്ടെ.
ആ ഓക്കെ.
ആയിക്കോട്ടെ.
ഇതൊക്കെ മനസ്സിന് സന്തോഷം നൽകുന്ന കാഴ്ചകളാണല്ലോ. ഈ പറഞ്ഞ ആള് ഏ, ത- പേരുണ്ട് പറ.
സെയ്ദ് യാഫി.
ആ, ക്രിക്കറ്റോ ഫുട്ബോളോ?
cricket.
cricket. ക്രിക്കറ്റിൽ ആരാണ് ഇഷ്ടപ്പെട്ട സ്റ്റാർ? ആരാ?
അത് എനിക്കറിയില്ല, പക്ഷെ ഞാൻ cricket ഇന് ഫാനാ.
ആ, cricket ഇന് മരാണ്. cricket കളിക്കലുണ്ടോ? ബൗളറോ അതോ ബാറ്റ് ബാറ്റിങ്ങോ?
ബാറ്റിംഗ്.
ബാറ്റിങ്ങിൻ്റെ ആളല്ലേ? സിക്സ് ഒക്കെ അടിക്കോ?
എനിക്കറിയില്ല.
ആ, അതൊന്നറിയില്ലേ?
അടിക്കണേ അടിക്കണേ.
ആ, അടിക്കാൻ ആഗ്രഹമുണ്ട്, എപ്പോഴും നല്ല പൊങ്ങി കിട്ടണില്ലേ, അതാ പ്രശ്നം. മോനോ?
ഫുട്ബോൾ.
ഫുട്ബോളേ ഇഷ്ടപ്പെട്ട സ്റ്റാർ ആരാ? ഇഷ്ടപ്പെട്ട സ്റ്റാർ മനസ്സിലായില്ലേ? ഫുട്ബോളർ മെസ്സി ഇവരൊക്കെ മെസ്സിൻ്റെ ആളാ? ആ, മെസ്സി ഏത് രാജ്യക്കാരനാ അറിയോ? അത് പഠിച്ചിട്ടുണ്ടേ, അർജന്റീന. അർജന്റീന കേട്ടാ. പ്രിയമുള്ളവരെ, ആ മുറ്റത്ത് നടന്നുകൊണ്ടിരിക്കുന്ന നോമ്പ് തുറയുടെ കാഴ്ചകളാണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ ഇത്രയേറെ ആളുകൾ ഒരുമിച്ച് കൂടി നോമ്പ് തുറക്കാണ്, ബാങ്ക് വിളിച്ചിട്ടുണ്ട്. നോമ്പ് തുറക്കുന്ന ആളുകൾക്ക് അതാത് സമയങ്ങൾക്ക് അവർക്ക് വേണ്ടതെല്ലാം എത്തിച്ചു കൊടുക്കുന്ന ക്ലബ്ബ് ഭാരവാഹികൾ അതിനിടയിൽ ഓടി നടക്കുന്നത് നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടാകും. എന്തായാലും ഗംഭീരമായ ഒരു നോമ്പ് തുറ തന്നെയാണ് കാമിയോ ക്ലബ്ബ് നടപ്പിൽ വരുത്തിയത്. സ്വാഭാവികമായിട്ടും അത്രയും നല്ലൊരു കാഴ്ച കാണുമ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ടതാണ്. നമ്മുടെ നാടിൻ്റെ സംസ്കാരവും നമ്മുടെ നാടിൻ്റെ ഐക്യവും ഇങ്ങനെയൊക്കെയുള്ള കൂട്ടായ്മകളിലൂടെ ഓണമായാലും നോമ്പായാലും പെരുന്നാളായാലും ഒക്കെ ഒത്തൊരുമിച്ച് പ്രവർത്തിച്ച് പരസ്പര ഐക്യം നിലനിർത്തി മുന്നോട്ട് പോകാൻ നമുക്കെല്ലാവർക്കും സാധിക്കട്ടെ എന്ന ആശംസകളോടുകൂടെ പുതിയ ഒരു വീഡിയോ കാഴ്ചയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും thank you for watching. Jai Hind.